എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം 3220-ലധികം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ദിനംപ്രതി 1000-ത്തിലധികം പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികൾക്ക് പുറമെ സ്വകാര്യ ആശുപത്രികളിലും ഡിസ്പെൻസറികളിലും ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യ വകുപ്പ് കർശന ജാഗ്രത പുറപ്പെടുവിച്ചത്. ശക്തമായ പനി, ജലദോഷം, തലവേദന, ശരീരവേദന, കഫക്കെട്ട് എന്നിവയുമായാണ് രോഗബാധിതർ ആശുപത്രികളിൽ എത്തുന്നത്. HMPV virus പടർന്ന് പിടിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള രോഗലക്ഷണമുള്ളവർ സ്വയം ചികിത്സക്ക് നിൽക്കാതെ ആശുപത്രികളിൽ ചികിത്സ തേടണമെന്ന് നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആശുപത്രികളിൽ എത്തുന്ന പലർക്കും വൈറൽ പനി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്നാൽ കുട്ടികൾക്കിടയിൽ വൈറൽ പനിക്ക് പുറമെ കോഴിക്കോട് ജില്ലയിൽ 12 പേർക്ക് ഡെങ്കിപ്പനി കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ മംസ് അഥവാ മുണ്ടിനീര് രോഗം പടർന്നു പിടിക്കുന്നത് ആശങ്ക ഉയർത്തുകയാണ്. മലപ്പുറം ജില്ലയ്ക്ക് പിന്നാലെ ആലപ്പുഴ ജില്ലയിലും 20-ലധികം കുട്ടികൾക്ക് മുണ്ടിനീര് രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ മുണ്ടിനീര് രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പെരുമ്പളം സ്കൂളിന് ജില്ലാ കളക്ടർ 21 ദിവസമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്കൂൾ കുട്ടികളിൽ രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രോഗം ഗുരുതരമായി പടർന്നു പിടിച്ച സാഹചര്യത്തിലാണ് ആലപ്പുഴ ജില്ലയിലെ പെരുമ്പുള സ്കൂളിന് അവധി പ്രഖ്യാപിച്ചത്. മറ്റൊരു പ്രധാന അവധി അറിയിപ്പെന്ന് പറയുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക കലണ്ടർ പ്രകാരം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവധി പ്രഖ്യാപിക്കാനുള്ള കാരണം പൊങ്കലായതുകൊണ്ടാണ്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിലാണ് നാളെ പൊങ്കലായതുകൊണ്ട് കേരള സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്.